മിനിറ്റ് വെയിറ്റ് ചെയ്യോ? ഹായ് സീമ, ഹായ് ജയമചേട്ടാ, ഹായ്, ഗുഡ് മോർണിംഗ്. ജോൺസ് ലൈവ് വന്നിട്ടില്ലല്ലോ, ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. ജോൺസിൻ്റെ ടൈമാ, ഞാൻ കയറിയിട്ട് പണിയാ ചേട്ടാ. കിച്ചണിൽ അല്ല, കിച്ചണിലല്ല, കുറേ പണിയുണ്ട്. അപ്പം അതിൻ്റെ എന്താന്നാ നോക്കി പേടിപ്പിക്കുന്നത്? നീ ഏതാ? നീ ആരാടി? ഇറങ്ങിപ്പൊടി എൻ്റെ വീട്ടിൽ നിന്ന് പപ്പി പെണ്ണെ. ഇവളെന്നെ നോക്കി പേടിപ്പിക്കുന്നു പപ്പി. നീ എന്താടി എന്നെ നോക്കി പേടിപ്പിക്കുന്നേ? നീ എന്തിനാടി എന്നെ നോക്കി പേടിപ്പിക്കുന്നേ? എന്തിനാടി? അവിടെ കിടന്ന് ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ കുഞ്ഞുറങ്ങിക്കോ. സുന്ദരി സുന്ദരി കണ്ണാളനെ സേടി കൺമണി. എന്തിനാ വെറുതെ പാടാൻ കഴിവുണ്ടായിരുന്നു, ഞാനിപ്പോൾ പാടിയേനെ. നന്നായിട്ട് പാടും. തള്ളട്ടെ, രാവിലെ തന്നെ കുറച്ച് നേരം തള്ളാം. നല്ലോണം ഞാൻ പാടും. കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഇത്രയും നന്നായിട്ട് പാടുന്ന വേറെ ആരും ഇല്ലല്ലോ എന്ന്. അത്രയും നന്നായിട്ട് ഞാൻ പാടും. പക്ഷെ അത് ബ്ലൂടൂത്ത് ചെവിയിൽ വെച്ചിട്ട് പാട്ട് കേട്ടോണ്ട് അതിനനുസരിച്ച് പാടും. ആ ബ്ലൂടൂത്ത് അങ്ങനെ ചെവിയിൽ അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ എൻ്റെ പാട്ട് ഞാൻ പാടുന്ന മാത്രം കേട്ട് കഴിഞ്ഞാലല്ലേ അപ്പം പോയി തൂങ്ങിച്ചാവാൻ തോന്നും. അതാ അവസ്ഥ. രാവിലെ രാവിലെ ലൈവ് ഇട്ട് നല്ല കുറേ സമയമൊന്നും ഇല്ല കേട്ടോ. ഒരു അഞ്ച് ലൈവ് മുക്കരുത്, ഞാൻ ഡ്യൂട്ടിക്ക് പോവാണ്. ആ അതിന് അങ്ങനെ ഇടുന്നില്ല അലീക്ക. ഇതൊരു പത്തോ ഇരുപതോ മിനിറ്റ് നേരം ഒന്ന് രണ്ട് കാര്യം പറയാനുണ്ട്, അത് പറഞ്ഞിട്ട് അങ്ങ് പോകും. കാരണം വാഷിംഗ് മെഷീനെല്ലാം തുണിയെല്ലാം ഇട്ട് വെക്കുന്നു, ഒത്തിരി പണിയുണ്ട്. ഇതങ്ങോട്ട് പണഞ്ഞിട്ട് അങ്ങ് പോകാന്ന് വെച്ചിട്ടാ. ഇപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു തന്ന പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു ലിങ്ക് അയച്ചു തന്നായിരുന്നു. നോക്കുമ്പോൾ അതിൽ ഒരു ലൈവിൻ്റെ ഹൈലൈറ്റാണ് കാണുന്നത്. അതെടുത്ത് വെച്ച് കേട്ട് കഴിഞ്ഞപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവരുടെ ചാനലിൽ കയറി അവരുടെ ലൈവ് തപ്പി. അപ്പോൾ ഏതാണ്ടൊക്കെയോ പറയുന്നത് കേട്ടു. അതിങ്ങനെ കേട്ടോണ്ട് ഞാൻ പറഞ്ഞുതരാം, നിൽക്ക് കേട്ടോ. ലാഗടിക്കും കേട്ടോ, ഞാനിത് കേട്ട് കേട്ട് വേണം സംസാരിക്കാനേ.
രജനി ചേച്ചി ഗുഡ് മോർണിംഗ്. എടി ഫിജോ ഹാരിസേ, നിന്റെ മക്കളെ വെച്ചിട്ട് ഞാൻ ഒരു വാക്ക് പോലും വൃത്തികേട് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞൊരു വൃത്തികേട് നീ എടുത്തോണ്ട് വാ. നിന്റെ കുട്ടികൾ വൃത്തികെട്ടവരാന്നോ, നിന്റെ കുട്ടികൾ മറ്റേ വേറെ ആണുങ്ങളോടോ പെണ്ണുങ്ങളോടോ മോശമായിട്ട് പോകുന്നവരാന്നോ, അല്ലെങ്കിൽ നിന്റെ വീട്ടിലുള്ളവർ നിന്റെ മക്കൾ പിന്നെ ഈ ആരെങ്കിലും പറ്റിച്ച് പൈസ വാങ്ങി തിന്നുന്നവരാന്നോ, ഇങ്ങനത്തെ ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോ ഹൈ, ഇങ്ങനത്തെ ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എന്താണ് പറഞ്ഞത്? ഞാൻ എന്താണ് പറഞ്ഞത്? അവർ വന്നിട്ട് ആ ലൈവിനെ കുറിച്ചാണ് ഞാൻ വിമർശിച്ചത്. അവര് അവിടെ സംസാരിച്ച കാര്യങ്ങളെയാണ് ഞാൻ വിമർശിച്ചത്, അല്ലാതെ ആ കുട്ടികളുടെ സ്വഭാവത്തെക്കുറിച്ചല്ല. ഉദയ് thank you. ആ കുട്ടികളുടെ സ്വഭാവത്തെക്കുറിച്ചല്ലല്ലോ ഞാൻ പറഞ്ഞേ. അതായത് തനൂജ തെണ്ടി തിന്നുന്നു നക്കി തിന്നുന്നു എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞോ, നീയൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന ലൈവിന്റെ അടിയിൽ കിടക്കുന്ന ആ കമന്റ് എടുത്തിട്ട്, അല്ല പിൻ ചെയ്ത് വെച്ചേക്കുന്ന ആ ഗൂഗിൾ പേ നമ്പർ അതെടുത്ത് മാറ്റിയിട്ട് വേറൊരാളെ ഇറക്കുന്നു തട്ടിക്കുന്നു എന്ന് പറയൂ എന്നാണ് ഞാൻ പറഞ്ഞത്, അല്ലേ? അതിലെവിടെയാടി ഞാൻ വൃത്തികേട് പറഞ്ഞത്? വൃത്തികേട് പറഞ്ഞത് നിന്റെ മക്കളെ? ഏ പിന്നെ മക്കളെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കൊക്കെ നോവുമല്ലേ? എൻ്റെ കൊച്ചിൻ്റെ മാർക്ക് ലിസ്റ്റ് എന്തിനാടി നീ എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ പിൻ ഇത് സി പി ഇട്ടത്? പുണ്ടച്ചി മോളെ ഫിജോനോട് തന്നെ ചോദിക്കുന്നത്. എടി ഫിജോ, നീ എന്തിനാണ് എൻ്റെ കൊച്ചിൻ്റെ ഇത് കൊണ്ടുപോയിട്ട് അവിടെ എടുത്തിട്ടത്? അത് പ്രൈവസി വയലേഷൻ അല്ലേ? എൻ്റെ കൊച്ചിൻ്റെ അഡ്രസ്സ് അതിലില്ലേ? ഏ ആ കല്യാണം കഴിക്കാത്ത പെൺകുട്ടിയല്ലേ, പഠിച്ചുകൊണ്ടിരിക്കുന്ന മോളല്ലേ, ആ മോളുടെ ഇത് നീ എന്തിനാടി അവിടെ എടുത്തിട്ടേ? അതുകൊണ്ട് തന്നെയാണ് നിൻ്റെ മക്കളെ ഞാൻ പറഞ്ഞത്. ഇനി പറയും, ഇനിയും പറയും കേട്ടോ, ഇനിയും ഞാൻ പറയും. നിനക്ക് എൻ്റെ കൊച്ചിൻ്റെ ഇതെടുത്ത് നിനക്ക് കൊണ്ടുപോയി കൊണപ്പിച്ച് നിനക്ക് സി പി ഇടാം. എൻ്റെ കെട്ടിയോൻ്റെ ഇതിൽ പോയി തപ്പിയിട്ട് അതിൽ നിന്ന് കിട്ടിയ സാധനം എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് നിൻ്റെ അമ്മേനെ ഉണ്ടാക്കാൻ വന്നതാന്നുള്ള പേരും പറഞ്ഞ് തൊട്ടിൽപ്പാലത്ത് നിൻ്റെ അമ്മയുടെ കുടുംബത്തിൽ ആരുടെ വീടുണ്ട് അവിടെ വന്ന് താമസിച്ചിട്ട് നീ അന്വേഷിച്ച് കണ്ടുപിടിച്ചതാന്ന് പറഞ്ഞ് വലിയൊരു തള്ളങ്ങോട്ട് തള്ളിയിട്ട്, ഷെമ്മിയെ നിൻ്റെ ചരിത്രം ഞാൻ എ ബി സി എ തൊട്ട് ഇസഡ് വരെ എടുത്തു എന്നും പറഞ്ഞ് എൻ്റെ കൊച്ചിൻ്റെ പഴയ പണ്ട് പഠിച്ച സ്കൂളിൽ കയറിയിട്ട് എൻ്റെ കൊച്ചിൻ്റെ ചരിത്രം എടുത്തു എന്നും പറഞ്ഞുകൊണ്ട് നീ കൊണ്ടുവന്ന എൻ്റെ കൊച്ചിൻ്റെ മൂന്ന് എ പ്ലസിൻ്റെ ഇതങ്ങിട്ട് അതെന്താടി നിനക്ക് ചരിത്രം എടുത്ത് നിനക്ക് നീ എൻ്റെ കെട്ടിയോൻ്റെ ഇതിൽ നിന്നല്ല നീ എടുത്തതെങ്കിൽ എടു ഇറ അതിൻ്റെ ബാക്കി ഇടടി അതിൻ്റെ ബാക്കി. ഏ ആകെ മൂന്ന് വിഷയമുള്ളോ എസ് എസ് എൽ സിക്ക് കുട്ടികൾക്ക്? മൂന്ന് വിഷയമുള്ളോ? പ്ലസ് ടുവിന് മൂന്ന് വിഷയമുള്ളോ? അല്ലല്ലോ, ബാക്കി ഇടറി. നിനക്ക് ഒരു ഒരു എ പ്ലസ് അല്ലാതെ ഒരു എന്തെങ്കിലും ഒരു കോപ്പ് നിനക്ക് ഇടാൻ പറ്റിയോ? ഏ എന്നിട്ട് എൻ്റെ കൊച്ച് തോറ്റു പഠിച്ചതെന്ന് അല്ലേ? എൻ്റെ കൊച്ച് എടി, നിന്റെ മക്കളടി അങ്ങനെ, നിന്റെ മക്കള്, എൻ്റെ കൊച്ചല്ല. പിന്നെ അത്രയൊക്കെ നീ ഇട്ടപ്പോൾ നിൻ എൻ്റെ കൊച്ച് ഒരിക്കലും സോഷ്യൽ മീഡിയ വന്നിട്ട് എനിക്ക് വേണ്ടി ഡയലോഗ് അടിക്കാറില്ല. ഏ എൻ്റെ കൊച്ചിന് ഞാൻ ചെലവിന് കൊടുക്കുന്ന സോഷ്യൽ മീഡിയ വന്നിട്ട് ഗൂഗിൾ പേ നമ്പർ ഇട്ട് തെണ്ടിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന കാശിനല്ല എൻ്റെ കൊച്ചിന് ചെലവിന് കൊടുക്കുന്നത്.
മനസ്സിലായോ നിനക്ക്? തന്തയുണ്ട് അവക്ക്, ഒരൊറ്റ തന്ത. ആ തന്ത ചെലവിന് കൊടുക്കുന്നുണ്ട് മകക്ക്. കോടീശ്വരന്മാരൊന്നും അല്ല വീട്ടുകാരെങ്കിലും എല്ലാ കാര്യത്തിനും സഹായിക്കുന്ന വീട്ടുകാരും ഉണ്ട്. മനസ്സിലായോ നിനക്ക്? ഏ നിനക്കങ്ങ് നൊന്തല്ലേ? എടി നിന്റെ മക്കളെ നീ ആ കുട്ടികളെ ഞാൻ ആ കുട്ടികൾക്കെതിരായിട്ട് സംസാരിക്കാതിരിക്കണേ. ആ കുട്ടികളെ ലൈവിലിട്ടിട്ട് അവിടെ വന്ന് സംസാരിക്കാൻ പാടില്ലായിരുന്നു. ലൈവിൽ കയറി വന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു ലൈവിൽ ആ കുട്ടികൾ സംസാരിച്ച വിഷയത്തെക്കുറിച്ചാണ് ഞാൻ എടുത്തു വെച്ച് സംസാരിച്ചത്. അല്ലാതെ നിന്റെ വീട്ടിൽ കയറി വന്നിട്ടോ നിന്റെ മക്കളുടെ സ്കൂളിൽ പോയിട്ട് അന്വേഷിച്ച് കണ്ടുപിടിച്ച വിവരങ്ങൾ വെച്ചിട്ടൊന്നുമല്ല ഞാൻ ലൈവ് ഇട്ടത്. നീ വിക്ടിം കാർഡ് ഇറക്കുന്നോ? എന്തിന്? ആരെ ബോധിപ്പിക്കാൻ, ആരെ കാണിക്കാൻ? പത്ത് രൂപ കൂടുതൽ തണ്ടി കിട്ടാനോ? ഏ എന്താ നിന്റെ ഉദ്ദേശം? മനസ്സിലാവാത്തോണ്ട് ചോദിക്കുവാ. പിച്ചക്കാരി, നീ കിടന്ന് ചിലക്കുന്നു. ഞാൻ നിന്നെ തന്നെ പറഞ്ഞു, നിന്റെ പേര് പറഞ്ഞിട്ടാ ഞാൻ പറഞ്ഞത്. ഫിജോ ഹാരിസേ, ഫിജോ ഹാരിസേ, നിന്നോടാണ് ഞാൻ പറയുന്നത്. കുട്ടികളെ പറഞ്ഞിന്നോ? ഞാൻ എന്നാ പറഞ്ഞേ? നിന്റെ കുട്ടികളെ മോശമാന്ന് പറഞ്ഞോ? വൃത്തികെട്ട കുട്ടികളാന്ന് പറഞ്ഞോ? വേറെ എന്തെങ്കിലും ചെയ്യുന്ന കുട്ടികളാന്ന് ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ. പറഞ്ഞെന്നാ ആ കുട്ടികൾ അവിടെ വന്ന് സംസാരിച്ച കാര്യത്തില് എനിക്ക് എതിരഭിപ്രായം ഉണ്ടായിരുന്നു. ആ അഭിപ്രായം ഞാൻ സംസാരിച്ചു. ഉം. തനൂജ ആരോ ആവട്ടെടോ, എന്തോ പ്രശ്നം ആയിക്കോട്ടെടോ, നിനക്ക് പറയാം, നിനക്കും പറയാം, അവർക്കും പറയാം, നിനക്ക് പറയാം, ഒരു തെറ്റുമില്ല. പക്ഷെ നീ നിന്റെ മക്കളെ കൊണ്ട് അത്രയും പ്രായമുള്ളൊരു സ്ത്രീനെ, ഏഹ് അത്രയും പ്രായമുള്ളൊരു സ്ത്രീനെ അത്രയും പേരും എടീന്നും ഒക്കെ വിളിപ്പിച്ച് നീയൊക്കെ ആ പിള്ളേർ സംസാരിക്കുമ്പോൾ അത് കേട്ടോണ്ടിരുന്ന നീ എന്ത് സംസ്കാരത്തിലാണ് ആ കുട്ടികളെ വളർത്തിയേക്കുന്നത്? നിനക്കറിയാമോ പാണ്ടി പാണ്ടി ചീനെന്ന് പറഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ പാണ്ടിനെ വെറുക്കുന്ന വ്യക്തി ഞാനാ. ആ എൻ്റെ കൊച്ചിന് അത്ര അപരാധം പറഞ്ഞിട്ടുണ്ട് പാണ്ടി. പക്ഷെ ഇന്ന് വരെ എൻ്റെ കൊച്ച് അവളെ പാണ്ടീന്നോ അല്ലെങ്കിൽ വേറൊന്നും പറഞ്ഞിട്ടില്ല. സനു ആൻറ്റി എന്നാണ് പറഞ്ഞേക്കുന്നത്. അറിയാവോ നിനക്ക്? അങ്ങനെയാ മക്കള്. അല്ലാതെ വന്നിട്ട് ആ ക്യൂട്ട് ബോയ് ഇതിനെ ഹൈഡ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ, വെക്കരുത് ഇവിടെ. ഹായ്. അതുകൊണ്ട് നീ കൊണച്ച വർത്താനം കൊണ്ട് നീ വിക്ടിം കാർഡ് ഇറക്കിയിട്ട് നിന്റെ കുണ്ണിനെ പറഞ്ഞ് കുണ്ണിനെ പറഞ്ഞെന്ന് പറഞ്ഞ് വരല്ലേടി. നീ വരരുത് കുഞ്ഞിനെ പറഞ്ഞേന്ന്. നിന്റെ മോടെ പ്രായത്തിലല്ല എൻ്റെ മോള്. അല്ലടി, നിനക്ക് തെറ്റി. നിന്റെ മോളുടെ പ്രായം ഇല്ല എൻ്റെ കൊച്ചിന്, നിന്റെ മോളുടെ പ്രായം ഇല്ല എൻ്റെ കൊച്ചിന് കേട്ടോ. അതുകൊണ്ടാ ഒരേ പ്രായത്തിലാണ് നീ പറയണ്ട. ആ അത് ഉറപ്പാ സുജാത ചേച്ചി.
എടി നീ നീ പ്രാഗിക്കഴിഞ്ഞാൽ എൻ്റെ ഒരു പൂടെ പോലും ഏശിയല്ലടി. തമാശ പറയുന്നല്ല, ഇത് വാശിക്കോ വൈരാഗ്യത്തിനോ പറയുന്നല്ല. എടി ദൈവാനുഗ്രഹം നല്ല രീതിയിൽ കൂടെ ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. സത്യം. എനിക്ക് ഈ സുവിശേഷം പറയുന്ന പ്രഭാഷണം പറയുന്ന ഇതൊന്നും എനിക്ക് കേൾക്കാനോ അല്ലെങ്കിൽ പള്ളിയിൽ പോയി കുത്തിയിരുന്ന് കുർബാന കൂടാനോ അമ്പലത്തിൽ പോയി കുത്തിയിരുന്ന് ഭജന കൂടാനൊന്നും എന്നെ കൊണ്ട് പറ്റിയല്ല. പക്ഷേ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളിൽ തള്ളുന്നതല്ല കേട്ടോ, ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളിൽ എവിടേക്കോ എന്തൊക്കെയോ ചെറിയ ചെറിയ നന്മ ഉള്ളത് കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ തോന്നി ആർക്കെങ്കിലും ചെയ്ത് നല്ല കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കും എനിക്ക് വന്ന ആക്സിഡൻറ്റ് അത് ഇത് എന്ന് പറഞ്ഞ് എനിക്ക് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അണലി കടിച്ചത് തന്നെ, ഏ അണലി കടിച്ചത് തന്നെ. എന്നിട്ട് അവിടുന്ന് പോലും എല്ലാ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് എൻ്റെ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത്, എൻ്റെ എൻ്റെ മോളുടെ എൻ്റെ ഭർത്താവിൻ്റെയും എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് ഈ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനലും തുടങ്ങി അതിൽ വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ ദൈവാനുഗ്രഹം എൻ്റെ കൂട്ടത്തിലുള്ളത് കൊണ്ട് മാത്രമാണ് അത്. മനസ്സിലായോ? എത്ര വലിയ ആപത്ത് വന്നു കഴിഞ്ഞാലും ഈസി ആയിട്ട് അതിൽ നിന്ന് ഞാൻ കരകയറി പോരുന്നുണ്ട്. അതെനിക്ക് ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ടാണ്. അല്ലാതെ ഫിജോ ഹാരിസ് എന്ന് പറയുന്ന ഒരു സ്ത്രീ പ്രാഗിയാൽ അതെൻ്റെ ഒരു കാലിലെ ഒരു രോമത്തിൽ പോലും അത് ഏശിയല്ല എന്നുള്ളത് നീ പറയുന്ന ഓരോ പ്രാക്കും എനിക്ക് അനുഗ്രഹമായി മാറുക ചെയ്യുന്നത്. ഏ എനിക്കത് അനുഗ്രഹമായി മാറുക ചെയ്യുന്നത് നിന്റെ പ്രാക്ക്. നീ പ്രാഗിക്കഴിഞ്ഞാൽ ആർക്കും ഏശാൻ പോകുന്നില്ല. കാരണം ആയിരക്കണക്കിന് ആൾക്കാരുടെ പ്രാക്ക് നിന്റെ നിന്റെ മക്കളുടെ തലയിലാണ് വന്ന് നിൽക്കുന്നത്. നിന്റെ മക്കൾ ഓരോ നേരവും വാരി കഴിക്കുന്ന ഓരോ അരിമണിയിലും ഓരോ പാവപ്പെട്ടവൻ്റെ കണ്ണീരാ ഉള്ളത്. അല്ലാതെ ഹാരിസ് അധ്വാനിച്ചു കൊണ്ടുവരുന്ന വെച്ചിട്ടാണോ നീ ഭക്ഷണം കഴിക്കുന്നത്? അല്ലെങ്കിൽ നിന്റെ മക്കൾ ജോലി ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടാണോ നീ ഭക്ഷണം കഴിക്കുന്നത്? ഏ അതല്ലെങ്കിൽ നീ നിന്റെ യൂണിറ്റിൽ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കിയിട്ടാണോ നീ ഭക്ഷണം കഴിക്കുന്നത്? അല്ല, മുഴുവനും നാട്ടുകാരെ പറ്റിച്ചിട്ടാണ്. നിനക്ക് സൂപ്പർ ചാറ്റ് അല്ല ഗൂഗിൾ പേയിൽ പൈസ എടുത്ത് ഇട്ട് തന്നിട്ട് നിന്നെ സപ്പോർട്ട് ഫ്രീ ആയിട്ട് നിനക്ക് വേണ്ടി പൈസ തരുന്നവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അല്ലാതെ നീ തുണി കൊടുക്കാം അല്ലെങ്കിൽ പൈസ ഇന്ന ദിവസം തിരിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് വാങ്ങിയിട്ട് ഒരുപാട് പേരെ നീ പറ്റിച്ചിട്ട് കണ്ണീര് കുടിപ്പിച്ചിട്ടില്ലേ? അവരുടെയൊക്കെ പ്രാക്കാണ്. നീ കാറിൽ കയറിയിരുന്ന ആ കാറിൽ അടിക്കുന്ന ഓരോ തുള്ളി ഡീസലും അത് നാട്ടുകാരുടെ പൈസ പണമാണ്, നിന്റെ പണമല്ലത്. ഏ അത് നാട്ടുകാരുടെ പണമാണ്. മനസ്സിലായോ? നാട്ടുകാരുടെ പ്രാക്കാണ്. ഇപ്പൊ നിന്റെ മക്കൾ കഴിക്കുന്ന നാട്ടുകാരെ കുട്ടികൾ വന്നിരുന്ന് ഫുഡ് കഴിക്കുന്നത് നാട്ടുകാരെ പണത്തിന് ഭക്ഷണം കഴിച്ചുകൊണ്ട് നാട്ടുകാരെ തെറി വിളിക്കുന്നു.
എന്തൊക്കെ വർത്തമാനമാണ് പറയുന്നത്? ആയിരിക്കാം, തനുജയുടെ ഭാഗത്ത് തെറ്റുണ്ടായിരിക്കാം. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിൽ ചില കാര്യങ്ങളിൽ, പല കാര്യങ്ങളിലും ചിലതിൽ തനുജയുടെ ഭാഗത്തായിരിക്കാം തെറ്റ്, ചില കാര്യങ്ങളിൽ ഫിജോയുടെ ഭാഗത്തായിരിക്കും സമ്മതിക്കുന്നത്. പക്ഷെ അതിനാ കുഞ്ഞുങ്ങൾ വന്നിരുന്ന് പറയുന്നൊരു ഭാഷയുണ്ടല്ലോ, അത്രയും പ്രായമുള്ളൊരു സ്ത്രീയല്ലേ തനൂജ. ഒരു വെറും ഒരു ആ ചെറിയ മക്കളാ വന്നിരുന്ന അത്രയും വലിയ വൃത്തികേടുകൾ പറയുന്നത്. നിന്നെ ആരും നോക്കിയാലടി, നിനക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റിയല്ലടി. അതെന്താ അവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റാതെ? എന്തുകൊണ്ട് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റിയല്ല എന്ന് പറയുന്നത്? ഫിജോ നിന്നെ കഴിഞ്ഞും എന്നെ കഴിഞ്ഞും ഒക്കെ തൻ്റെ ഉള്ളത് തനൂജയ്ക്കാ. ഒറ്റയ്ക്ക് നിന്ന് ജീവിക്കാൻ നല്ല രീതിയിൽ കഴിയുന്ന തനൂജയ്ക്ക് തനൂജയ്ക്ക് ഒരാളുടെ സപ്പോർട്ടോ താങ്ങോ വേണ്ട ജീവിക്കാൻ. ജോൺസ് ലൈവ് ഇട്ടിട്ടുണ്ടോ? ആ നന്നായി പോയി. ഇതെപ്പ ഇട്ടേ ജോൺസ്? എപ്പ ഇട്ടേ? കുറെ നേരമായോ? അയ്യോ ഞാൻ അറിഞ്ഞില്ല. ഞാൻ അന്നേരം ഞാൻ നോക്കിയായിരുന്നു, അന്നേരം ലൈവ് ഇട്ടിട്ടില്ലായിരുന്നു. ഞാൻ ആ മനുഷ്യന് മെസ്സേജ് അയച്ചു, നിങ്ങളിപ്പോൾ ലൈവ് ഇടുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചായിരുന്നു, അതുപോലും കണ്ടിട്ടില്ല. ഇതുണ്ട് ലൈവ് കയറുവാണെ പിന്നെ പറയണ്ടേ. ശ്ശേ, അതിനായിരുന്നു ഞാൻ കയറുമായിരുന്നു. എന്തായാലും ഞാൻ പറയാൻ വന്ന് പറഞ്ഞ് അങ്ങ് തീർത്തിട്ട് പോവാം, അല്ലാണ്ട് പറയാണ്ടങ്ങ് പോയാലും ശരിയായില്ല. ഇത് എത്ര മണിക്കാ ഇട്ടേ? കുറേ നേരമായി ഇട്ടിട്ട്. ആ തൻപരാക്ക് തനിക്കാണെങ്കിൽ അത് നിനക്കാ കിട്ടുക. ഒരു സെക്കൻഡ്, ഞാൻ ഇത് കേട്ടോണ്ടാ ലൈവ് ചെയ്യുന്നത്, അതാ കുഴപ്പം. നിനക്ക് ശേ ആ ഇതിലിപ്പോൾ കഴിയട്ടെ, പിന്നെ വന്നോ. ഞാൻ പറയാൻ വന്നെങ്കിൽ പറഞ്ഞ് തീർക്കട്ടെ, എന്നിട്ട് പോവാം.
എടി ഞാൻ വെള്ളിക്കമ്മലിട്ടിട്ട് വെള്ളിമാല ഇട്ട് രാത്രി പന്ത്രണ്ട് മണിക്കോ ഒരു മണിക്കോ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ലൈവ് കാണാൻ എൻ്റെ എൻ്റെ കെട്ടിയോ കാണുന്നുണ്ടടി, എൻ്റെ അമ്മ കാണുന്നുണ്ടടി, എൻ്റെ വീട്ടുകാർ കാണുന്നുണ്ടടി. പുണ്ടച്ചി മോളെ നിന്നെ പോലെ അഴിച്ചു വിട്ടേക്കോ അല്ല, ഡ്രൈവറുടെ കൂടെ ലോഡ്ജിൽ പോയി കിടന്നോണ്ടല്ല ഞാൻ ലൈവ് ഇടുന്നത്. കണ്ട ഡ്രൈവറെ പിടിച്ച് ഇരുത്തി കാറി കയറ്റി ഇരുത്തിയിട്ടല്ല ഞാൻ ലൈവ് ഇടുന്നത്. ഞാൻ ലൈവ് ഇടുന്നുണ്ട് എൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഫുൾ ലൈറ്റ് ഇട്ടിട്ട് ഓപ്പണായിട്ട് ഇരുന്നിട്ടല്ല ലൈവ് ഇടുന്നത്. മനസ്സിലായോ നിനക്ക്? ഏഹ് നിന്നെപ്പോലെ ഡ്രൈവറെ കൂടെ വന്ന് തൊട്ടിൽപ്പാലത്തൊക്കെ വന്ന് ലോഡ്ജിൽ റൂമെടുത്ത് നാലും അഞ്ചും ദിവസം താമസിച്ചിട്ട് പോയ വ്യക്തിയല്ല ഞാൻ. മനസ്സിലായോ? അതുകൊണ്ട് നീ അതെനിക്കിട്ട് ഉണ്ടാക്കാൻ വരല്ലേ. നീ അമ്മാതിരി വർത്താനം പറയരുത് കേട്ടോ. നീയല്ല ഞാന്, നീ അല്ല ഞാന്. നിന്റെ ഭർത്താവിന് സുഖമില്ല സുഖമില്ല എന്ന് പറയുന്നുണ്ട്. ഏത് നിമിഷം എന്ത് സംഭവിക്കുന്നു നിങ്ങൾ പറയുന്നുണ്ട്. അതേ നീ ഒരു ദിവസം പോലും ആ ഭർത്താവിൻ്റെ കൂടെ നിൽക്കുന്നില്ല. നീ ആ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകുന്നത് അയാളുടെ കുറച്ച് ഫോട്ടോ എടുത്ത് പ്ലേ ചെയ്യിക്കാനും അതേപോലെ തന്നെ അയാൾ അയാളുടെ റൂമിൽ പോയി നിന്ന് ഇയാൾ അസുഖമായിട്ട് കിടക്കുക എന്നുള്ളത് അവിടെ ഗൂഗിൾ പേ നമ്പർ പ്ലേ ചെയ് അവിടെ പിൻ ചെയ്ത് വെച്ചിട്ട് ലൈവ് ഇടാനുമാണ് നീ നിന്റെ ഭർത്താവിൻ്റെ അടുത്ത് പോകുന്നത്. നിന്റെ ഭർത്താവിനെ കൊണ്ടുള്ള ആവശ്യം അതാണ്. പക്ഷെ ഞാൻ അങ്ങനെ അല്ല. നീ അത് ആദ്യം മനസ്സിലാക്ക്. നീ അല്ലാത്ത സമയത്ത് നിന്റെ ഡ്രൈവറുടെ കൂടെ കാറി കറങ്ങലാണ് ഫുൾ ടൈം. എവിടെയൊക്കെ കളിക്കാവിളക്ക് രണ്ടും മൂന്നും പ്രാവശ്യം, തൊട്ടിൽപ്പാലത്തേക്ക് രണ്ട് പ്രാവശ്യം, സമീറുടെ അടുത്തേക്ക്, മുംതാസിൻ്റെ അടുത്തേക്കെന്ന് പറഞ്ഞ് നീ ഇങ്ങനെ കറങ്ങി നടക്കുവാ ഫുൾ ടൈം ചെയ്യുന്നത്. അതും ഡ്രൈവർ എന്ന് പറയുന്ന ഏതോ ഒരുത്തൻ്റെ കൂടി. ഞാൻ അങ്ങനെ അല്ലടി. നീയൊക്കെ കണ്ടിട്ടുണ്ടോ ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോകുന്ന സമയത്തൊക്കെ ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്കടിയോ അല്ല എൻ്റെ കൊച്ചോ ഉണ്ടാവുള്ളൂ എൻ്റെ കൂടെ. ഞാൻ എൻ്റെ കെട്ടിയോ നാട്ടിലാന്ന് പറഞ്ഞ് കണ്ട ഡ്രൈവർമാരെ വിളിച്ച് കാറി കയറ്റി ഇട്ടേച്ച് ഉലകം ചുറ്റും അല്ല ഞാൻ ചെയ്യുന്നത്. മനസ്സിലായോ? എടി വേശ്യാസ്ത്രീനെയൊക്കെ ഞാൻ തരം താഴ്ന്ന ഭാഷയെ സംസാരിക്കുന്ന വേശ്യാസ്ത്രീ നീയാണ് ഫിജോ ഹാരിസ്. നീയാണ് വേശ്യാസ്ത്രീ, ഞാനല്ല. നീയാണിത്. ഞാൻ നീ പറയുന്ന ഓരോ വാക്ക് ഞാൻ സ്ക്രീൻ റെക്കോർഡ് എടുത്ത് വെച്ചതിന് ശേഷമാണ് ഇവിടെ വന്നിരുന്നത് ഇവിടെ വന്നിരുന്നത്. കാരണം എന്താണെന്നറിയാമോ, നീ ഇതിനും കൊണ്ട് കൊണച്ച കേസ് കൊടുക്കും. അപ്പം എനിക്കിതിന് ഞാൻ എന്തിന് പ്രതികരിച്ചു എന്നുള്ളത് എൻ്റെ ലൈവ് ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുക. പോലീസുകാർക്ക് കാണിച്ചു കേൾപ്പിച്ചു കൊടുക്കുക. നിൻ്റെ നിൻ്റെ ഓരോ വാക്കും ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്നറിയാമോ? നീയൊക്കെ ഇങ്ങോട്ട് തരുമ്പോൾ തിരിച്ച് അങ്ങോട്ടും കൊടുക്കണ്ടേ? എനിക്കും അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി വേണ്ടേ? കുഞ്ഞാറ്റ തനൂജ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്ന ഇവളുമാരാണോ?
ഓൺലൈൻ പ്രോസ്റ്റിറ്റ്യൂട്ട് നീയാണ് ഫിജോ ഹാരിസ്, നീയാണ് പക്ക ഓൺലൈൻ പ്രോസ്റ്റിറ്റ്യൂട്ട്. ലൈവ് ഇട്ടുകൊണ്ട് ഡ്രൈവർമാരെ കൂടെ അപരാധിച്ച് നടന്നിട്ട് സകല സ്ഥലങ്ങളിലും പോയി ലോഡ്ജിൽ റൂം എടുത്ത് നീ താമസിക്കുന്ന നീയാണ് ഫിജോ ഹാരിസെ ഓൺലൈൻ പ്രോസ്റ്റിറ്റ്യൂട്ട്. ഒരു റമി റഹ്മാൻ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ഭർത്താവിനെ ഭർത്താവിനെ നീ പിടിച്ചോണ്ട് പിടിച്ചു വെച്ചോണ്ട് പോയിട്ട് അപരാധിച്ച് ഗർഭം ഉണ്ടാക്കിയിട്ട് അയാളുടെ കൂടെ ലിവിങ് ടുഗദറിൽ ജീവിച്ച നീയാണ് പ്രോസ്റ്റിറ്റ്യൂട്ട്. മനസ്സിലായോ? ഞാൻ ജീവിക്കുന്ന വേറൊരുത്തിയുടെ ഭർത്താവിൻ്റെ കൂടെ അല്ല ഫിജോ ഹാരിസ്. ഞാൻ ഷിംജിത്ത് വടക്കേതിൽ എന്ന വ്യക്തിയുടെ കൂട്ടത്തിലാണ് ജീവിക്കുന്നത്. അതെൻ്റെ ഭർത്താവാ. അയ്യോയ്യോ ചില്ലു ചില്ലേ, സുജാത ചേച്ചി പറയുന്നത് നമ്മളെയാണോ പറയുന്നത്? അല്ലല്ലോ, അല്ലല്ല, പുള്ളിക്കാരത്തി പറയുന്നത് പുള്ളിക്കാരത്തി തനൂജയുടെ ആളാ, അല്ലാണ്ട് നീ തെറ്റിദ്ധരിക്കുന്നേ ചില്ലേ. ഏ അപ്പൊ എടി, റമി റഹ്മാന്റെ ഭർത്താവിനെ പിടിച്ച് അവിഹിത ഗർഭം ഉണ്ടാക്കിയ നീയാണോ പ്രോസ്റ്റിറ്റ്യൂട്ട്? കണ്ട ഡ്രൈവർമാരെ കൂടെ ലോഡ്ജുകളിൽ കയറി ഇറങ്ങി ദിവസങ്ങളോളം താമസിക്കുന്ന നീയാണോ പ്രോസ്റ്റിറ്റ്യൂട്ട്? എൻ്റെ വീട്ടിലിരുന്നിട്ട് ഏത് സമയത്താണെങ്കിലും നല്ല മാന്യമായ വസ്ത്രവും ധരിച്ച് ലൈവ് ഇടുന്ന ഞാനാണോ, അതോ കണ്ട ഡ്രൈവർമാരെ കൂടെ ലോഡ്ജ് റൂം എടുത്ത് കറങ്ങി നടക്കുന്ന നീയാണോടി പ്രോസ്റ്റിറ്റ്യൂട്ട് പുണ്ടച്ചിയെ? എടി നീ കൊണ്ടേ കേസ് കൊടുക്കടി. ആ നിന്റെ നിന്റെ ചാനലിൽ വന്നിരുന്ന് സംസാരിച്ചവരാണ് ഓൺലൈൻ പ്രോസ്റ്റിറ്റ്യൂട്ടുമാര്, ഞാനല്ല. ഫിജോ ഹാരിസ, നിന്റെ ചാനലിൽ വന്നിരുന്ന് സംസാരിക്കുന്നവരാണ് ഓൺലൈൻ പ്രോസ്റ്റിറ്റ്യൂട്ടുകള്. നാളെ രാവിലെ എനിക്ക് ഇത്ര പണം വേണം, നിങ്ങൾ നാളെ രാവിലെ പണവും കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ യൂണിറ്റിലിരിക്കുന്നുണ്ട്, അവിടെ എനിക്ക് പണം കൊണ്ട് തരാൻ നിങ്ങൾ വരണമെന്ന് നീ പറഞ്ഞ ആൾക്കാരെ വിളിച്ച് കയറ്റുന്നത്. ഓഫീസിൽ ആ ഒരു സ്റ്റാഫ് പോലും ഇല്ലാത്ത സ്ഥലത്ത് ഒറ്റയ്ക്ക് രാത്രി ഒറ്റയ്ക്ക് പോയിരുന്നിട്ട് നിങ്ങൾ എനിക്ക് പണം തരാൻ വേണ്ടി എൻ്റെ അടുത്തേക്ക് രാവിലെ വരണം എന്ന് പറഞ്ഞ് ജനങ്ങളെ ആ ക്ഷണിച്ചു വരുത്തുന്ന പ്രോസ്റ്റിറ്റ്യൂട്ട് നീ, ഞാനല്ല. ഞാൻ ലോഡ്ജ് റൂമിൽ പോയിരുന്നിട്ടല്ല ലൈവ് ഇടാറ്. ഏ അല്ലെങ്കിൽ ഞാൻ എൻ്റെ കമ്പനിയിലാന്നും പറഞ്ഞിട്ട് ഒരാളും ഇല്ലാതെ അടഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലത്ത് പോയിരുന്നിട്ടല്ല ഞാൻ ലൈവ് ഇടാറ്. ഞാൻ അന്ന് ഇന്ന് ലൈവ് ഇടുന്ന എൻ്റെ വീട്ടിൽ നിന്നാ, എൻ്റെ മാത്രം വീട്ടിൽ നിന്ന്. മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? ഏ എടി ചുവന്ന തെരുവിലെ പെണ്ണുങ്ങള് ഞാൻ ഇന്നലെ കണ്ടെടി നിന്റെ ലൈവ്. ചുവന്ന തെരുവിലെ പെണ്ണുങ്ങളെ ഞാൻ ഇന്നലെ കണ്ട്, നല്ല വൃത്തിക്ക് കണ്ടു. സ്ഥിരമായിട്ട് ഞാൻ കാണാറുണ്ട് നിന്റെയൊക്കെ ലൈവ് കാണുന്ന സമയത്ത്. പക്ഷെ ഇന്നലെ നല്ല വൃത്തിക്ക്, ഇന്നലെ ഞാൻ നല്ല വൃത്തിക്ക് കണ്ടു ചുവന്ന തെരുവിലെ പെണ്ണുങ്ങള്, റെഡ് സ്ട്രീറ്റിലെ പെണ്ണുങ്ങളുടെ ലൈവ് കേട്ടോ. എൻ്റെ ലൈവ് അല്ല അങ്ങനെ, എൻ്റെ ലൈവ് അല്ല അങ്ങനെ. ചുവന്ന തെരുവിലെ പെണ്ണുങ്ങളിട്ട ലൈവ് ഇന്നലെ ഞാൻ കണ്ടായിരുന്നു. ആ സത്യമായിട്ട് ഞാൻ കണ്ടായിരുന്നെടി. ഉം നിങ്ങൾ കണ്ടില്ലേ മക്കളെ ഇവിടെ നിൽക്കുന്നത്? നിങ്ങളെല്ലാവരും കണ്ടില്ലായിരുന്നോ റെഡ് സ്ട്രീറ്റിലിട്ട് ലൈവ് ഇടുന്നത്? ഉം റെഡ് സ്ട്രീറ്റിലെ പെണ്ണുങ്ങളെ ലൈവ് ഇട്ടത് നിങ്ങൾ കണ്ടില്ലായിരുന്നോ? കണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നടി. ഓൺലൈൻ പ്രോസ്റ്റിറ്റ്യൂട്ട് ഫിജോ ഹാരിസ് അല്ലെങ്കിൽ ഫിജോ ടി ജോസഫ് എന്ന പോസ്കോ ഓസഫിൻ്റെ ജോസഫിൻ്റെ മകളായ ഫിജോ ടി ജോസഫ്, നീയാണ് ഓൺലൈൻ പ്രോസ്റ്റിറ്റ്യൂട്ട്, ഞാനോ എൻ്റെ കുഞ്ഞോ അല്ല. അതുകൊണ്ട് അതങ്ങ് വിട്ടുപിടിച്ചേക്ക് മോള് കേട്ടോ, അതങ്ങ് വിട്ടുപിടിച്ചേക്ക്. എടി നീ എനിക്കൊരു വിലയും തരുന്നില്ല. എനിക്ക് ഓൺലൈൻ പ്രോസ്റ്റിറ്റ്യൂട്ട് എന്നാണ് എൻ്റെ വില എന്ന് നീ പറഞ്ഞു. നിന്നോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? എടി നീ എനിക്കൊരു വിലയും തരുന്നില്ലെങ്കിൽ നിന്റെ സമയം കളഞ്ഞ്, നിന്റെ ആരോഗ്യം കളഞ്ഞ്, നിന്റെ കയ്യിലെ ക്യാഷ് കളഞ്ഞ് നീ കോട്ടയത്ത് കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുക്കുന്നു എനിക്കെതിരെ. നീ കോട്ടയത്ത് നിന്ന് ഏറ്റുമാനൂരിൽ നിന്ന് കാറും പിടിച്ച് നാല് ദിവസം ഈ തൊട്ടിൽപ്പാലം വന്ന് താമസിച്ച് ഇവിടുത്തെ സ്റ്റേഷനിൽ എനിക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. എടി നീ എനിക്കൊരു, ഞാൻ നിനക്കൊരു വിലയും തരുന്നില്ല. കാരണം ഞാൻ ഇന്ന് വരെ നിനക്ക് വേണ്ടിയിട്ട് എൻ്റെ ഒരു മിനിറ്റ് പോലും വെറുതെ കളഞ്ഞിട്ടില്ല. ചാനലിൽ വന്ന് കുത്തിയിരുന്ന് നിനക്ക് വേണ്ടി സംസാരിച്ച എനിക്ക് ചാനൽ മോണിറ്റൈസേഷൻ ആയ ചാനലാണ്. ഇന്നല്ലെങ്കിൽ നാളെ അതിൽ നിന്ന് എനിക്കൊരു വരുമാനം കിട്ടും. ഞാൻ ഞാൻ നിന്നെ പറയുന്നത്, നിന്നെ ഞാൻ പറയുമ്പോൾ എനിക്ക് രണ്ട് കാര്യങ്ങളുണ്ട്. നിന്നോടുള്ള വൈരാഗ്യം എനിക്ക് തീർക്കാൻ പറ്റും, എനിക്കതിൽ നിന്നൊരു ഏണിങ്ങും ഉണ്ട്. പക്ഷെ നിനക്കങ്ങനെയല്ല, നിനക്കങ്ങനെയല്ല. നീ എന്നെ ഒട്ടും പേടിക്കുന്നില്ല. നിനക്ക് ഞാൻ എന്നെ ഞാൻ ഓൺലൈൻ പ്രോസ്റ്റിറ്റ്യൂട്ടാണ് എന്ന് പറയുന്ന നീ ആ എനിക്ക് വേണ്ടിയിട്ട് നിന്റെ ചാകാൻ കിടക്കുന്ന ഭർത്താവിനെ വരെ ഇട്ടേച്ച് നീ വന്നു. നിന്റെ ഭർ ഓ ഈ തങ്കു എന്നെ ഇപ്പം വിളിക്കുന്നേ. അയ്യോ
രണ്ടായിരം നേരത്തെ തുടങ്ങിയിട്ട്
ലൈവാ?
എന്താ പിന്നെ കച്ചറ ഉണ്ടാക്കല്?
ആ എന്നാ ഒരു മിനിറ്റ്. ഏ ആ മ്യൂട്ടാക്കി.